Cardiac arrest ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഹൃദയം നിന്ന് പോകുന്ന സമയത്ത് നാല് തരത്തിലാണ് ECGയിൽ ചേഞ്ച് ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്ന് എന്ന് പറയുമ്പോൾ ഫ്ലാറ്റ് ലൈനാണ്, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഫ്ലാറ്റ് ലൈൻ. രണ്ടാമതായിട്ട് നോർമൽ റിതം കാണുകയാണ്, പക്ഷേ പേഷ്യന്റിന് പൾസ് ഇല്ലെങ്കിൽ അതിനെ വിളിക്കുന്നതാണ് പൾസ്ലെസ് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി. കാരണം എന്താ, heart ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്, പക്ഷേ അത് പോരാ, അതുകൊണ്ട് ഒരു പൾസ് പോലും ഉണ്ടാക്കാനുള്ള കഴിവില്ല, പിന്നെ ബ്രെയിനിലോട്ടൊന്നും ബ്ലഡ് എത്തുന്നില്ല. അതുകൊണ്ടാണ് അത് വളരെ മോശം റിതമായിട്ട് പറയുന്നത് പൾസ്ലെസ് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി PEA എന്ന് വിളിക്കും. ഇനിയുള്ളത് VTയും VF ആണ്, ventricular tachycardia, ventricular fibrillation. Ventricular tachycardia എന്ന് പറഞ്ഞാൽ QRS widened ആയിരിക്കും, P wave ഒന്നും കാണില്ല, റെഗുലർ ആയിരിക്കും, ഓരോ താളത്തിലായിരിക്കും വരുന്നത്. അതിനാണ് നമ്മൾ വെൻട്രിക്കുലർ ടക്കിക്കാർഡിയ എന്ന് വിളിക്കുന്നത്. വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ എന്ന് പറഞ്ഞാൽ QRS widened ആയിരിക്കും, പക്ഷേ ഇറഗുലർ ആയിരിക്കും, ഇറഗുലർലി ഇറഗുലർ, താളമൊന്നും ഇല്ലാത്ത രീതിയിൽ വരുന്നതാണ് വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ. ഇങ്ങനെ ഇങ്ങനെ. അപ്പം വെൻട്രിക്കുലർ ടക്കിക്കാർഡിയും വെൻട്രിക്കുലർ ഫിബ്രിലേഷനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡീഫിബ്രിലേഷൻ കൊടുക്കാൻ പറ്റും. എത്രയാണോ ആ ഡീഫിബ്രിലേഷനിൽ ഏറ്റവും മാക്സിമം ഡോസ് അത് ആ പേഷ്യന്റിന് കൊടുക്കാം. അതാണ് എന്ത്, വെൻട്രിക്കുലർ ടക്കിക്കാർഡിയും വെൻട്രിക്കുലർ ഫിബ്രിലേഷന്റെയും ഡോസ്. PEA അല്ലെങ്കിൽ എസിസ്റ്റോളോ ആണെങ്കിൽ അവിടെ നമ്മൾ ഡീഫിബ്രിലേഷൻ ചെയ്യുന്നില്ല, CPR തന്നെയാണ് ചെയ്യേണ്ടത്, 2 മിനിറ്റ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും റിതം നോക്കണം. അവിടെ VT ആണോ VF ആണോ PE ആണോ എസിസ്റ്റോൾ ആണോ ചെക്ക് ചെയ്യണം. ഫ്ലാറ്റ് ലൈൻ എല്ലാം ഫ്ലാറ്റ് ലൈൻ അല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ല. അത് കാരണം നമ്മൾ നോക്കണം, ഫ്ലാറ്റ് ലൈൻ ഒന്ന് ആംപ്ലിറ്റ്യൂഡ് ഒന്ന് കൂട്ടി നോക്കുക. നമ്മുടെ ഡീഫിബ്രിലേഷനകത്ത് ആംപ്ലിറ്റ്യൂഡ് കൂട്ടാൻ പറ്റും. കൂട്ടുന്ന സമയത്ത് ഈ ഫ്ലാറ്റ് ലൈൻ ചിലപ്പോൾ അത് ഫൈൻ VF ആവും, ചെറിയ VF ആവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഷോക്കബിൾ റിതമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്ലാറ്റ് ലൈൻ എസിസ്റ്റോൾ എന്ന് വിളിക്കുന്നതിന് മുമ്പായിട്ട് ആംപ്ലിറ്റ്യൂഡ് ഒന്ന് കൂട്ടി നോക്കാം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാനായിട്ട് ശ്രമിക്കാം. Take care all.